Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കൊമ്പൻകല്ല് പൂക്കാടി കരിങ്കൽ ക്വാറിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിധത്തിൽ ക്വാറി പ്രവർത്തിപ്പിക്കാനുള്ള നീക്കം പ്രതിരോധിക്കാനായി ജനകീയ സമിതിക്ക് രൂപം നൽകി. സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് നാട്ടുകാരുടെ തീരുമാനം.
എടപ്പറ്റ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് പൂക്കാട്ടിരി കരിങ്കൽ ക്വാറിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാക്കിയിട്ടുള്ളത്. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ആളുകളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് കരിങ്കൽ ക്വാറിയിൽ തുടക്കം കുറിക്കുന്നതെന്നും ഇത് അനുവദിക്കാനാകില്ലെന്നും ജനകീയ സമിതി രക്ഷാധികാരി എം കെ അലി പറഞ്ഞു.
ഇവിടെ ഈ പൂക്കാടിയിൽ നടത്തപ്പെടുന്ന അനധികൃതമായ ഒരു കോറി ക്രഷർ, അത് എന്താണെന്ന് വ്യക്തമല്ല ഇപ്പോഴും. അത് ജനങ്ങളിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. ഇതിവിടെ നടക്കാൻ പാടില്ല. കാരണം ഇവിടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ അനവധി കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ, ജലനിധി കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് നിൽക്കുന്നത് മീറ്ററുകൾക്കുള്ളിലാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത വീടിന് ചാരിയിട്ടാണ് ട്രാൻസ്ഫോമർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങളെ ഒന്നും അറിയാത്തവരാണോ എന്നുള്ള ഒരു രീതിയിൽ കൊണ്ടുവന്ന് അവരൊക്കെ പറ്റിച്ചിട്ടുണ്ടാക്കിയ ഒരു സംരംഭമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വലിയൊരു മാഫിയയാണ്. അതുകൊണ്ട് ഇവിടെ ഇത് നടത്താൻ പാടില്ല. കാരണം ഭാവിയിൽ ഒരുപാട് ദോഷങ്ങൾ ഇതുകൊണ്ടുണ്ടാകുന്നത് നമുക്ക് പല രീതിയിലും നമുക്ക് അറിഞ്ഞും കേട്ടും ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത്രയും അടുത്തുള്ള ഈ വീട്ടുകാരുടെ അവസ്ഥ, കുട്ടികളും പ്രായമായ സ്ത്രീകളും എല്ലാവരും ഇതിലുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ കോറി ഇവിടെ നടക്കാൻ പാടില്ല. അതിന് വേണ്ടപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കൽ ഞങ്ങൾ ചെല്ലും. അത് ജനങ്ങളുടെ ഈ ഒരു അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഇതിൽ ആളുകൾ ഇതിന് പിന്മാറണം.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കൊമ്പങ്കല്ല്, പെഴുന്തറ, പാതിരിക്കോട്, വെള്ളിയഞ്ചേരി ഉൾപ്പെടെയുള്ള വാർഡുകളിലെ ജനങ്ങളെ ക്വാറിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ബാധിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് മുഖേന ലൈസൻസിനോ മറ്റു നടപടികൾക്കോ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിച്ചിട്ടില്ലെന്ന് ജനകീയ സമിതി രക്ഷാധികാരി അംഗവും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പി എം രാജേഷ് പറഞ്ഞു.
ഇത് ജനങ്ങളെ പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് മുഖേന ഒരു ലൈസൻസിനോ മറ്റ് അപേക്ഷകളോ ഒന്നും തന്നെ ഗ്രാമപഞ്ചായത്തിൽ ഇവർ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ സമർപ്പിച്ചിട്ടില്ല. നമ്മൾ ഇവിടുത്തെ ആളുകൾ പറഞ്ഞ് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചതിൽ ഇത് വ്യവസായ വകുപ്പ് വഴി കെ സ്വിഫ്റ്റ് ഉൾപ്പെടുത്തി ഒരു രജിസ്ട്രേഷൻ നടത്തിയതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ രേഖകൾ കിട്ടുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട് ഈ സമരസമിതി ശക്തമായി മുന്നോട്ട് പോകും. അതിൻ്റെ ഒപ്പം ഭരണസമിതിയും ഉണ്ടാവുമെന്ന് മാത്രം പറയും.
മാത്രമല്ല, പ്രദേശവാസികളുടെ ആശ്രയമായ ജലനിധിയുടെ ടാങ്കും ഇതുമായി ബന്ധപ്പെട്ട ശുദ്ധീകരണ സംവിധാനവും കരിങ്കൽ ക്വാറിയുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലെ തൊള്ളായിരത്തോളം ഗുണഭോക്താക്കൾ ഈ ജലനിധി പദ്ധതിയെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. ക്വാറിയിൽ നടക്കുന്ന നിർമ്മാണം ജലനിധി പദ്ധതിയെ സാരമായി ബാധിക്കുമെന്ന് ആളുകൾ പറയുന്നു.
അതിൽ നിന്നുണ്ടാവുന്ന പൊടിയും മറ്റും ഇതിന് തൊട്ടടുത്ത് ഏകദേശം ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററിനകത്ത് നിൽക്കുന്ന ആയിരത്തോളം ജനങ്ങൾക്ക്, ഈ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളായിട്ട് ആയിരത്തോളം ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതിയുടെ ശുദ്ധീകരണശാലയാണ് ഇതിൻ്റെ തൊട്ടടുത്തുള്ളത്. ആ ശുദ്ധീകരണശാല എങ്ങനെയായാലും ഈ പൊടിയും മറ്റു മാലിന്യങ്ങളും വരാനും ആ ഈ ഈ ആയിരത്തോളം ആളുകളുടെ അഞ്ച് വാർഡിലെ ജനങ്ങളുടെ കുടിവെള്ളം മലിനമാകാനും ഇത് കാരണമാണ്.
പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. നൗഫൽ കൊമ്പങ്കല്ല് ചെയർമാനും എം കാസിം കൺവീനറും കെ നാസർ ട്രഷററും എം കെ അലി ജനപ്രതിനിധികളായ N P Muhammad Ali, P M Rajesh, U Muhammad Riyas എന്നിവർ രക്ഷാധികാരികളുമായിട്ടുള്ള സമിതിക്കാണ് രൂപം നൽകിയത്. തങ്ങൾക്കേറെ അപകട ഭീഷണി ഉയർത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
ഇതിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇത് എടുത്ത് പോവുക തന്നെ വേണം. നടക്കാൻ പറ്റില്ല ഇവിടെ.
അപ്പോൾ അതിവിടെ അനുവദിക്കില്ല എന്നുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അവരുടെ രാഷ്ട്രീയത്തിൻ്റെ മറ്റ് വ്യത്യസ്ത അഭിപ്രായം മാറ്റി വെച്ചുകൊണ്ട് ഇതിവിടെ നടത്താൻ കഴിയില്ല എന്നുള്ളൊരു ഒറ്റക്കെട്ടായിട്ട് ഇവിടുത്തെ ജനങ്ങൾ മുഴുവനും അത് സമരരംഗത്തുണ്ട്.
ഇത് വലിയൊരു മാഫിയാണ്. ഈ മാഫിയനെ എതിർക്കാൻ ഇതിവിടെ വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ചുറ്റുപാടും നൂറുകണക്കിന് വീടുകാരുടെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി ഇവിടുന്ന് എടുത്തു പോകണം.
കോടികൾ മുടക്കിയിട്ട് കോർപ്പറേറ്റുകൾ വന്ന് ഇവിടെ അനധികൃതമായി കൊണ്ട് പിന്നെ എംസാൻഡ് കഴുകുക എന്നുള്ള വിളിപ്പേരിൽ ഇവിടെ കോടികൾ കൊയ്യുന്ന ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എംസാൻഡ് കഴുകുക എംസാൻഡ് കഴുകുക എന്ന് പറയുന്നത് വളരെ വീര്യം കൂടിയ കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൊമ്പങ്കല്ലിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ആ കെമിക്കൽ ഒഴുകിക്കഴിഞ്ഞാൽ വൃദ്ധരും കുട്ടികളും ആബാലവൃദ്ധം ജനങ്ങളും മാരകരമായിട്ടുള്ള രോഗത്തിന് അടിമപ്പെടും. അതുകൊണ്ട് കൊമ്പങ്കല്ലിലെ ഈ ജനങ്ങൾ സംഘടനാ സങ്കോചിത മനോഭാവങ്ങളില്ലാതെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും.
ജനവാസ കേന്ദ്രത്തിലെ അനധികൃത നിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന നിർമ്മാണ പ്രവർത്തനം അനുവദിക്കില്ലെന്ന് ജനകീയ സമിതി ചെയർമാൻ നൗഫൽ കൊമ്പങ്കല്ല് പറഞ്ഞു.
ഞങ്ങൾ ഈ ക്വാറിയുടെ സമീപത്ത് ഒരു നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ അടുത്താണ് ജലനിധി ടാങ്ക് ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഇത് കഴുകാനാണെങ്കിൽ എന്തിനാണെങ്കിലും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. സമീപത്ത് ഒരുപാട് കുട്ടികളൊക്കെ ഉള്ളതാണ്. വരുന്ന തലമുറകളെ ഈ ഒരു അസുഖത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് പൂട്ടിക്കുന്നത് വരെ ഞങ്ങൾ സമരത്തിന് സന്നദ്ധമായിട്ടാണ് നിൽക്കുന്നത്. എന്ത് ത്യാഗം സഹിച്ചാലും ശരി, ഞങ്ങൾ ഇത് സമരം ചെയ്ത് പൂട്ടിക്കുക തന്നെ ചെയ്യും.
അതേസമയം ജനങ്ങൾക്ക് ഉപദ്രവമാകുന്ന രീതിയിലുള്ള യാതൊരു സംരംഭവും ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പ്രതിഷേധക്കാരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ തയ്യാറാണെന്നും കമ്പനി മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Melattur.